എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മനു അലീനയോട് ചോദിക്കുന്നുണ്ട്, അങ്കിളിന് ഇങ്ങനെ സംഭവിക്കാൻ എന്താണ് കാരണം? അങ്കിളിനെ അവസാനമായിട്ട് കണ്ടത് അലീനയും മുത്തശ്ശിയൊക്കെയാണല്ലോ, അതുകൊണ്ടാണ് അലീനയോട് ചോദിക്കുന്നത് എന്ന് പറയും. എന്നിട്ട് അലീന പറയുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നപ്പോൾ വളരെ ശാന്തനായിട്ടാണ് സാർ അങ്ങോട്ട് വന്നത്. എന്നോട് ഭക്ഷണം കഴിക്കാൻ കൂടിയിരിക്കാൻ പറഞ്ഞു, എനിക്ക് കറിയൊക്കെ വിളമ്പി തന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയ ആളാണ്. അതിനുശേഷം എന്നോട് ആ കത്രിക എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അന്നേരം എനിക്ക് കാര്യം മനസ്സിലായി. എന്നിട്ട് ബാലേന്ദ്രൻ അന്ന് ചോദിച്ച കാര്യങ്ങളും ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചതും എല്ലാം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന പറയുവാണ്, അങ്ങനെ വളരെ കൂളായിരുന്ന ആളാണ്. അതിനുശേഷം ആരോടും പറയാതെ റൂമിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നത്. ആ റൂമിൽ പോയി നോക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. കാരണം എന്തൊക്കെയോ വലിച്ചു വാരിയിട്ടേക്കുമായിരുന്നു. ആരോടോ ഉള്ള ദേഷ്യം പോലെയൊക്കെ എനിക്ക് തോന്നി. ആരോടെങ്കിലും ഫോൺ വിളിച്ചാണെങ്കിലും വഴക്കുണ്ടാക്കിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നെനിക്ക് ശരിക്കും സംശയമുണ്ട് മനുവേട്ട എന്ന് അലീന പറയുമ്പം മനു പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അങ്കിള് പറയാൻ നമുക്കറിയാൻ പറ്റില്ല, അങ്കിളുടെ മനസ്സിലെന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ആൻറ്റിയോട് വഴക്കൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ആൻറ്റി പറയുന്നത്. പിന്നെ രോഹിത്തിനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നറിയില്ല. പക്ഷേ രോഹിത്തിനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ ഈ രീതിയിലൊന്നും അങ്കിൾ പെരുമാറില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, അതൊന്നും അല്ലാതെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ മേലെ എന്ന് ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, പിന്നെ ബിസിനസ്സിൽ എന്തെങ്കിലും ചതിയോ കള്ളത്തരോ എന്തെങ്കിലും നടന്നോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലും ഇങ്ങനെയൊക്കെ പെരുമാറാം. ഇനിയിപ്പം അങ്കിള് പറയാതെ നമുക്കൊന്നും അറിയാൻ പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് മനു. അങ്ങനെ സംസാരിച്ച് അവരിങ്ങ് പോരുന്നു. വീട്ടിലെത്തുന്നു. വീട്ടിലെത്തി കഴിയുമ്പം അലീന ചോദിക്കുന്നുണ്ട് രോഹിത്തിനോട് വിളിച്ച് പറയണ്ടേന്ന്. അന്നേരം ഞാൻ വിളിച്ച് പറഞ്ഞോളാം, അലീന അകത്തോട്ട് ചെല്ലും, മുത്തശ്ശി തന്നെയല്ലേ ഉള്ളൂ എന്ന് പറയും. അങ്ങനെ മനു അലീന അകത്തേക്ക് പോവാണ്. മനു രോഹിത്തിനെ വിളിക്കുക. മനു രോഹിത്തിനെ വിളിച്ചിട്ട് നീ എവിടെയാടാ എന്ന് ചോദിക്കും. അന്നേരം ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങുവാണ് എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, നിന്നെ അങ്കിള് വിളിച്ചായിരുന്നോ, അങ്കിളുമായിട്ട് നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ഇല്ല, അതിന് അച്ഛൻ വീട്ടിലില്ലായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം മനു ചോദിക്കും, നിന്നെ ഫോൺ വിളിച്ചെന്തെങ്കിലും വഴക്ക് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, എന്താ മനുവേട്ടാ എന്ന് ചോദിക്കും. അന്നേരം അങ്കിളിപ്പം ഹോസ്പിറ്റലുണ്ട് എന്ന് പറയുമ്പം അന്ന് അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. അന്നേരം നിനക്കൊന്നും അറിയണ്ടേടാ, നിൻ്റെ അച്ഛൻ എപ്പോഴാണ് വന്നത്, എന്താ സംഭവിച്ചത്, എന്ത് കുഴപ്പം കൊണ്ടാണ് ഹോസ്പിറ്റലായത് എന്നൊന്നും നിനക്ക് അറിയണ്ടേ എന്ന് ചോദിക്കും. അന്നേരം രോഹിത് തിരിച്ചു ചോദിക്കുവാണ്, അതൊക്കെ അറിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, ഞാനൊന്നും ചെയ്തിട്ടല്ലല്ലോ അച്ഛൻ ഹോസ്പിറ്റലായത് എന്ന് തിരിച്ചു ചോദിക്കുവാണ്. അന്നേരം മനു പറയുന്നുണ്ട്, അതൊക്കെ നിനക്ക് തോന്നണമെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ഒരു ഫീലിങ്സ് നിനക്ക് തോന്നണമെങ്കിൽ മനസ്സിൽ ഇത്തിരി നന്മ വേണമെന്ന് പറയും. അന്നേരം ദേഷ്യപ്പെട്ട് രോഹിത് പറയുവാണ്, അതേ മനുവേട്ടാ, നിങ്ങൾക്ക് തലയിൽ കയറാൻ എന്നെ മാത്രമേ കിട്ടിയുള്ളൂ എന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, നിൻ്റെ സ്വഭാവം വെച്ച് ഉള്ളതൊക്കെ നിനക്ക് കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ തന്നെ എനിക്ക് മതിയായി ഇരിക്കുവാണ് എന്ന് പറയുമ്പോൾ മനു പറയുവാണ്, എടാ വിതച്ചതേ കൊയ്യൂ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്, അത് നീ കേട്ടിട്ടില്ലേ? നീ കാണിക്കുന്നതൊക്കെ തന്നെയാണ് നിനക്ക് തിരിച്ച് കിട്ടുന്നത്. നിനക്കിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, ഏതെങ്കിലും പെൺപിള്ളേരെ പുറത്ത് കയറണം, അതൊക്കെയല്ലേ നിൻ്റെ മനസ്സിലുള്ളൂ എന്ന് ചോദിക്കും. എന്നിട്ട് നീ കഞ്ചാവ് വലിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദേ മനുവായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് എന്ന് പറയുവാണ്.
അന്നേരം മനു ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പം നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാര്യം നിന്നോടങ്ങ് ഞാൻ അറിയിച്ചേക്കാം. നിൻ്റെ തന്ത ഹാർട്ട് അറ്റാക്ക് വന്ന് ദേവമാതാ ഹോസ്പിറ്റലിലുണ്ട്, ഉടനെ ഓപ്പറേഷൻ വല്ലതും കാണുമായിരിക്കും, ICUയിലാണ്, നീ എന്നാ വെച്ചാൽ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് മനു ഫോൺ വയ്ക്കുവാണ്. അന്നേരം കുറച്ച് ഇങ്ങനെ എന്ത് ചെയ്യണം എന്നോർത്തിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന രോഹിത്തിനെ കാണിക്കുന്നുണ്ട്. അത്രയൊക്കെ പറഞ്ഞിട്ടും രോഹിത്തിന് വലിയ ഫീലിങ്സ് ഒന്നുമില്ല. ഏതായാലും അതിനുശേഷം മനു മുത്തശ്ശിയുടെ അടുത്തോട്ട് ചെല്ലുന്നു. എന്നിട്ട് അന്നേരം മുത്തശ്ശി മനുവിനോട് ചോദിക്കുകയാണ്, എടാ ബാലൻ എങ്ങനെയുണ്ട്, ഇവള് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കങ്ങ് വിശ്വാസമാകുന്നില്ല എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, അങ്ങനെ ഒന്നുമില്ല എന്ന് പറയാൻ പറ്റത്തില്ല, കാർഡിയാക് അറസ്റ്റ് അല്ലെങ്കിൽ ഹൃദയസ്തംഭനം അത് കേട്ടിട്ടില്ലേ മുത്തശ്ശി, ആ ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഏതായാലും ഇപ്പം ആ ഒരു അവസ്ഥയിൽ നിന്ന് കയറി വരാൻ ശ്രമിക്കുന്നുണ്ട്, കുഴപ്പമില്ല, ശരിയായിക്കോളും എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഒന്ന് ഓർത്ത് നോക്കി, ഈ പെങ്കൊച്ച് ഇവിടെ ഇല്ലെങ്കിൽ അവൻ അവിടെ അങ്ങനെ വീണ് കിടക്കുന്ന ആരെങ്കിലും അറിയുമോ? ഈ ഒരു കാരണം കൊണ്ടെങ്കിലും വൈജയുടെ ആ സ്വഭാവം ഒന്ന് മാറി, ഇവളോടുള്ള ആ ദേഷ്യമൊക്കെ ഒന്ന് മാറിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, പിന്നെ മാറാൻ ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയി നിന്നേനെ എന്നെ അവിടുന്ന് ഓടിച്ചു വിടുമായിരുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായോ, സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, പിന്നെ അല്ലാണ്ട് ആൻറ്റിക്ക് ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, ആൻറ്റിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അങ്കിൾ അവിടെ കിടന്ന് മരിച്ചാലും കുഴപ്പമില്ലായിരുന്നു, അലീനെ രക്ഷപ്പെടുത്തിയതാണ് ഇപ്പം ആൻറ്റിയുടെ പ്രശ്നം, എനിക്ക് ആൻറ്റീനെ മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവൾക്ക് ശരിക്കും ഭ്രാന്താണ് എന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, ഇതേ ഒരു സൈക്കാട്രിക് പ്രോബ്ലമാണ്, ഇത് നേരത്തെ ചികിത്സിക്കേണ്ടതായിരുന്നു, ആൻറ്റി ഇതുവരെ ഒരു മനുഷ്യനോടും നേരാവണ്ണം സ്നേഹത്തോടെ പെരുമാറി ഞാൻ കണ്ടിട്ടില്ല, അത് അങ്ങനെ ഒരു ജന്മമാണോ അങ്ങ് എനിക്കറിയില്ല എന്നൊക്കെ മനു പറയുന്നുണ്ട്. അന്നേരം ആകെ സങ്കടപ്പെട്ട് അലീന പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ പോകാൻ വേണ്ടിയിരുന്നതാണ്, എല്ലാവരോടും യാത്രയും പറഞ്ഞതാണ്, ബാലേന്ദ്രൻ സാറ് വന്ന് കണ്ടിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, ഞാൻ നാളെ രാവിലെ അങ്ങ് പോയിക്കോട്ടെ മനുവേട്ടാ എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, നീ ഉടനെ ഇവിടുന്ന് പോയാൽ ശരിയാവുകയില്ല, ഏതായാലും അങ്കിൾ വീട്ടിലോട്ട് വരട്ടെ, അതിനൊരു രണ്ടാഴ്ച എടുക്കും, അതുവരെ ഈ വീട് നോക്കാൻ ഒരാളില്ല, നീ അത് കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഏതായാലും ബാലേന്ദ്രൻ സാറ് ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് ഇങ്ങോട്ട് പോരും, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല, അത് കഴിഞ്ഞ് അങ്കിളിങ്ങ് വന്നു കഴിയുമ്പം ബാലേന്ദ്രൻ സാർ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം നിങ്ങളായി നിങ്ങളുടെ പാടായി, അതിനിടയ്ക്ക് ഞാനൊരു ശല്യമായിട്ടില്ല എന്ന് പറയുക. അന്നേരം ആകെ വിഷമാണ് മുത്തശ്ശിക്ക്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ പോവാണ് പൊയ്ക്കോ, പക്ഷേ ബാലേന്ദ്രൻ വരുന്നിടം വരെ നീ പോകരുത്, ഇവിടെ കാണണം, നീ ഒന്ന് പറ മനു എന്നൊക്കെ പറയുവാണ്. അന്നേരം മനു പറയുന്നുണ്ട്, രണ്ടാഴ്ച കഴിഞ്ഞ് ഏതായാലും അങ്കിൾ ഇങ്ങോട്ട് വരുവുള്ളൂ, അത്രയും ദിവസം ആൻറ്റിയും ഹോസ്പിറ്റലായിരിക്കും, അന്നേരം ആൻറ്റിയുടെ ശല്യമില്ലല്ലോ, അതോർത്ത് നീ പേടിക്കണ്ട എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, പക്ഷേ ഇടയ്ക്ക് വരുമല്ലോ എന്ന്. അന്നേരം മനു പറയുവാണ്, അങ്ങനെ വരുമ്പം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, ഞാൻ മുഖത്തടിച്ചതുപോലെ മറുപടി പറയും, അതുകൊണ്ട് എൻ്റെ അടുത്ത് മുരട്ട് സ്വഭാവമായിട്ട് ആൻറ്റി വരികയില്ല, ആൻറ്റിയോടും അമ്മയോടും ഒക്കെ പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും, അവിടെ നീ പേടിക്കുകയൊന്നും വേണ്ട, നിനക്ക് ഞാനില്ലേ, നീ എന്തിനാ പേടിക്കുന്നത് എന്ന് ചോദിക്കുവാണ്. ഏതായാലും മനുവിൻ്റെ ആ ഒരു ചോദ്യം, നിനക്ക് ഞാനില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോഴത്തേക്കും ആകെ ഒരു മനസ്സമാധാനമാണ് അലീനയുടെ മുഖത്തേക്ക്. അന്നേരം ശരിയെന്ന് പറയുക, എന്നാൽ ഞാൻ ഇപ്പോൾ പോകുന്നില്ല എന്ന് അലീന സമ്മതിക്കുന്നു. അത് കേൾക്കുന്ന മുത്തശ്ശിക്കും സമാധാനമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് രോഹിത്തിനെയാണ് കാണിക്കുന്നത്. രോഹിത് പോരുന്ന വഴിക്ക് ഹരിയെ കാണുന്നുണ്ട്. അന്നേരം ഹരിയോട് പറയുവാണ്, എടാ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നു എന്ന്. അന്നേരം അതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞതായെന്ന് പറയുമ്പോൾ നീ അറിഞ്ഞിട്ട് എന്നെ എന്താ വിളിച്ച് പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ, ഓ അതൊരു മൈനർ അറ്റാക്ക് അല്ലേ, 2 ദിവസം കഴിയുമ്പോൾ അവിടുന്ന് എഴുന്നേറ്റ് പോന്നോളൂ എന്ന് പറയുവാണ്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, എടാ ഇത് ഇത്തിരി സീരിയസ് ആണെന്നാണ് മനുവേട്ടൻ പറഞ്ഞത് എന്ന് പറയുമ്പം ഹരി പറയുവാണ്, മനുവേട്ടൻ ഒരു കൈ മുറിഞ്ഞാലും അത് സീരിയസാണ്, അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമില്ല. ഏതായാലും നീ പോയി നിൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിൻ്റെ അച്ഛൻ്റെ അസുഖം പിന്നെയും കൂടുള്ളൂ എന്ന് പറയുമ്പം നീ ഒരുപാടങ്ങ് വിളയല്ലേ മോനെ എന്നിങ്ങനെ പറയും കേട്ടോ രോഹിത്. അന്നേരം എടാ ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം നീ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, ഞാൻ കണ്ടുകൊണ്ട് നിൻ്റെ അച്ഛൻ്റെ ഹെൽത്ത് ഇനിയും മോശമാവും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയും. എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രോഹിത് ഹോസ്പിറ്റലിലേക്ക് പോവുക. ഈ സമയം വൈജയന്തി ബാലേന്ദ്രൻ തിരിച്ചു വന്നു എന്നുള്ള കാര്യം ഗംഗാധരനെ വിളിച്ച് പറയാൻ വേണ്ടി വിളിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഗംഗേട്ട ഞാൻ വിളിച്ചത് 2 കാര്യം പറയാൻ വേണ്ടിയാണ് എന്ന് പറയുന്നതേക്കും ആ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ബാലേന്ദ്രൻ്റെ കാര്യം എന്തായി, ബാലേന്ദ്രൻ തിരിച്ചു വന്നോന്ന് ചോദിക്കുമ്പം അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്, ബാലേന്ദ്രൻ തിരിച്ചു വന്നു എന്നത് ഒരു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ബാലേന്ദ്രനെ ഹാർട്ട് അറ്റാക്കായിട്ട് ഹോസ്പിറ്റലിലാക്കിയേക്കുവാണെന്ന് പറയുവാണ്. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, വന്നിട്ട് നീ കണ്ടോ, എന്തുകൊണ്ടാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള കാരണം എന്താണ്, വന്നിട്ട് എന്തെങ്കിലും സംസാരിച്ചോ, എവിടെയായിരുന്നെന്ന് പറഞ്ഞോ എന്നൊക്കെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുവാണ്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, വന്നിട്ട് ഞാൻ കണ്ടില്ല, ഞാൻ ബാങ്കിൽ പോയതിന് ശേഷമാണ് ബാലേന്ദ്രൻ വീട്ടിൽ വന്നത്, ഞാൻ വീട്ടിലോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ബാലേന്ദ്രനെ ഹോസ്പിറ്റലിലാക്കുകയും ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ പരസ്പരം കണ്ടില്ല, അതുകൊണ്ട് ഒരു കാര്യവും ഞാൻ ചോദിച്ചില്ല, എനിക്ക് അറിയത്തുമില്ല എന്ന് പറയും. അന്നേരം ഇപ്പം എങ്ങനെയുണ്ട്, സീരിയസ് ആണോ എന്ന് ചോദിക്കുമ്പം ഇപ്പോൾ അത്യാവശ്യം ശരിയായി വരുന്നു എന്നാണ് പറഞ്ഞത്, ഞാനിതുവരെ കണ്ടില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് താങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരണം, എത്ര നാളായി ഞാൻ വിളിക്കുന്നു, എനിക്ക് 3 ആങ്ങളമാരുണ്ട് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, മൂന്ന് മൂന്ന് ദിക്കിലാണ് എന്നൊക്കെ പറയുന്നതേയും ഗംഗാധരൻ പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വരാൻ വേണ്ടിയിരിക്കുമായിരുന്നു, ഏതായാലും അടുത്ത ദിവസം തന്നെ ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറയുവാണ്. അന്നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ഫോൺ വെക്കുന്നു. വെച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ രോഹിത് നിൽപ്പുണ്ടായിരുന്നു. നീ എപ്പോഴാടാ വന്നേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ 5 മിനിറ്റായി, അമ്മ ഫോൺ ചെയ്യുന്ന സ്റ്റൈല് കണ്ടുകൊണ്ട് ഞാനിവിടെ നിൽക്കുമായിരുന്നു എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അച്ഛൻ എങ്ങനെയുണ്ട് എന്ന്. അന്നേരം അച്ഛന് ഇപ്പോൾ വലിയ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പം രോഹിത് ചോദിക്കുന്നുണ്ട് അച്ഛൻ ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ് എന്ന്. അന്നേരം വൈജയന്തി പറയുക, 2-3 ദിവസമായിട്ട് വീട്ടിലില്ലല്ലോ, നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, ആ മദ്യപിച്ച് കറങ്ങി നടന്ന് ഉള്ള ആരോഗ്യം കളഞ്ഞു, അത് തന്നെയാണ് ഇങ്ങനെ ഒരു അസുഖം ഇപ്പോൾ വരാൻ കാരണം, അല്ലെങ്കിൽ നിൻ്റെ അച്ഛൻ്റെ ഹെൽത്തൊക്കെ ഓക്കെ ആയിരുന്നു എന്ന് പറയുമ്പം രോഹിത് പറയുന്നുണ്ട്, അച്ഛനൊക്കെ എന്തും ആകാലോ, ഞാനൊക്കെ റൂളൊന്ന് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ മാരകമായ ശിക്ഷയല്ലേ തരുന്നത് എന്ന് ചോദിക്കും.
അന്നേരം വൈജയന്തി തിരിച്ചു ചോദിക്കുവാണ്, നിനക്ക് നാണമുണ്ടോ അത് പറയാൻ? നീ പുണ്യാളനായിട്ടാണോ നീ അച്ഛനെ കുറ്റപ്പെടുത്തുന്നത്? നീ അച്ഛനെ കുറ്റപ്പെടുത്താറൊന്നും ആയിട്ടില്ല എന്ന് പറയുമ്പം രോഹിത് പറയുന്നുണ്ട്, ഞങ്ങൾ സ്റ്റുഡൻസാണ്, ഞങ്ങൾക്ക് തെറ്റൊക്കെ പറ്റും, പക്ഷേ നിങ്ങൾ മാതാപിതാക്കൾ അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് തെറ്റ് പറ്റരുത്, നിങ്ങൾ നല്ല വിഗ്രഹം പോലെ നിൽക്കണം എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ബാലേന്ദ്രൻ ഇങ്ങനെ ഒരു അവസ്ഥയിലാകാനുള്ള മെയിൻ കാരണം നീയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നീ നന്നാകാതെ ഹരിയുടെ കൂടെ കൂടി എന്തൊക്കെയാണ് ഒപ്പിച്ച് വെച്ചേക്കുന്നത്, അതൊക്കെ തന്നെയാണ് ബാലേന്ദ്രൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം വിടാനുള്ള മെയിൻ കാരണം എന്നൊക്കെ വൈജയന്തി രോഹിത്തിനോട് പറയുന്നുണ്ട്. എന്നാൽ രോഹിത് പറയുക, ഓ ഇനിയിപ്പോൾ അതെല്ലാം എൻ്റെ തലയിൽ എടുത്തിട്ടു, ഏതായാലും ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോകുക എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കും, നീ എന്തിനാ പിന്നെ ഇങ്ങോട്ട് വന്നത് എന്ന്. അന്നേരം അച്ഛനെ കാണാൻ വേണ്ടി വന്നേ, ഇപ്പോൾ കാണാനൊന്നും പറ്റില്ലല്ലോ എന്നിങ്ങനെ പുച്ഛത്തോടെ കേട്ടോ അവൻ പറയുന്നേ. അന്നേരം വൈജയന്തി പറയും, കാണാനൊക്കെ പറ്റും, 5 മണി വരെ ഇവിടെ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ, ഓ അത്രയും നേരമൊന്നും ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണ്, അച്ഛൻ ഉണരുവാണെങ്കിൽ അമ്മ പോയി കാണുവാണെങ്കിൽ ഞാൻ വന്നായിരുന്നു എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എടാ നീ പോയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഒറ്റയ്ക്കാകില്ലേ എന്ന്. അന്നേരം അറിഞ്ഞു കേട്ട് ആരെങ്കിലുമൊക്കെ വരുമമ്മേ, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അവൻ കൂളായിട്ടങ്ങ് പോകും. വൈജയന്തിക്ക് വിഷമാവുന്നുണ്ട്, നോക്കി നിൽക്കുവാണ്. അതുപോലെ ഈ സമയം ഗംഗാധരനും ആകെ ടെൻഷനിലാണ്. മാലതിയോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ഇനിയിപ്പം 2 ആഴ്ച ഹോസ്പിറ്റലായിരിക്കും, ആ ഒരു സമയം വൈജയന്തിക്ക് സമാധാനമുണ്ട്, അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ എങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതിനു മുമ്പ് ആ ഒരു 2 ആഴ്ച കാലയളവിൽ എങ്ങനെയെങ്കിലും ബാലേന്ദ്രനെ ഒന്ന് മെരുക്കിയെടുക്കണം എന്ന് പറയുമ്പം മാലതി പറയുന്നുണ്ട്, അതിത്തിരി പാടുള്ള കാര്യമാണ്, അയാളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ടാണ്. ഇനി വൈജയന്തി അയാൾ സ്നേഹിക്കുമോ? എനിക്ക് തോന്നുന്നില്ല സ്നേഹിക്കുമെന്ന്. അയാളുടെ ഓരോ നോട്ടത്തിലും പ്രതികാരത്തിൻ്റെ അഗ്നിയുണ്ട്, അതെങ്ങനെയെങ്കിലും ഒന്ന് സമാധാനിപ്പിച്ച് കെട്ടടക്കി എടുക്കണം എന്നിങ്ങനെ പറയുക. അപ്പോൾ ഏതായാലും രണ്ടുപേരും അതിനുവേണ്ടി ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചു. അന്നേരം മാലതി പറയുന്നുണ്ട്, അവിടെ പോയിട്ട് എവിടെ താമസിക്കും, എത്ര ദിവസം നിൽക്കേണ്ടി വരും എന്നൊക്കെ പ്ലാൻ ചെയ്യണം എന്ന് പറയുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, ഒന്നെങ്കിൽ തറവാട്ടിൽ നിൽക്കാം, അല്ലെങ്കിൽ ബാലേന്ദ്രൻ്റെ വീട്ടിൽ നിൽക്കാമെന്ന്. അന്നേരം മാലതി പറയും, അയാളുടെ വീട്ടിൽ നിൽക്കണ്ട, അയാളുടെ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നമ്മളോട് ദേഷ്യമായിരിക്കും എന്ന് പറയുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, തൽക്കാലം 2 ആഴ്ചത്തേക്ക് ബാലേന്ദ്രൻ വീട്ടിലോട്ട് വരില്ലല്ലോ, ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാലോ എന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരൂടെ ഇങ്ങോട്ടെത്താനും എങ്ങനെയെങ്കിലും ബാലേന്ദ്രനെ ഒന്ന് സമാധാനിപ്പിച്ച് കൂളാക്കി അവരുടെ ജീവിതം നശിക്കാത്ത രീതിയിൽ, ഡിവോഴ്സിനൊന്നും പോകാത്ത രീതിയിൽ ഒന്ന് സെറ്റാക്കാനും രണ്ടുപേരൂടെ തീരുമാനിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. promo യിൽ ബാലേന്ദ്രനെ മനു പോയി കാണുന്നുണ്ട്. അവരുടെ കുടുംബത്തിലുള്ള ആരെയും കാണണ്ട എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് ഡോക്ടർ വന്ന് കാണുമ്പോഴും വൈജയന്തി കാണണമെന്ന് പറഞ്ഞ് പുറത്ത് നിൽപ്പണ്ടേ എന്ന് പറയുമ്പോൾ എനിക്കിപ്പം കാണണ്ട എന്നാണ് പറയുന്നത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും വൈജയന്തി കുറ്റപ്പെടുത്തുന്നത് അലീനയാട്ടോ. അലീന വീട്ടിലുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. മനുവിനത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഡോക്ടർ വന്നിട്ട് പറയുവാണ്, ഇത്രയും കഴിവും ബുദ്ധിയുള്ള ഒരു സെർവൻ്റ് നിങ്ങളുടെ കുടുംബത്തിലുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ഭർത്താവ് ഇപ്പം ജീവിച്ചിരിക്കുന്നത്. ആ കുട്ടിയുടെ പ്രസൻസ് മൈൻഡ് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഭർത്താവ് ഇപ്പോൾ ജീവനോടെ ഉള്ളത് എന്ന് പറയുമ്പോൾ അടി കിട്ടിയ പോലെ നിൽക്കുവാണ് വൈജയന്തി. പിന്നെ അലീനെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇതൊക്കെ promo ആയിട്ടും കാണിച്ചതാണ്.